പത്രവായന ശീലമാക്കിയ മലയാളികളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് മിക്ക പത്രങ്ങളുടെ മുൻപേജിൽ വരുന്നത്. മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങളിലെ പ്രധാന വാർത്ത രാജ്യത്ത് കറൻസി ഉപയോഗിച്ചുള്ള ഇടപാടുകൾ അവസാനിപ്പിച്ചെന്നും ഇനി ഡിജിറ്റൽ കറൻസി വഴിയാണ് എല്ലാ ഇടപാടും എന്നതായിരുന്നു. നോട്ട് നിരോധനത്തെക്കാൾ വലിയ വാർത്ത വായിച്ച് പലരും ഞെട്ടി എന്നതാണ് യാഥാർത്ഥ്യം. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന പ്രധാന തലക്കെട്ടും മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി എന്ന് സബ് ഹെഡിങ്ങും സഹിതമായിരുന്നു വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. ഈ വാർത്തയിലെ ഉള്ളടക്കം രാജ്യത്ത് പേപ്പർ കറൻസി നിരോധിച്ചതായി RBI governor അറിയിച്ചെന്ന തരത്തിലുമായിരുന്നു. ഫെബ്രുവരി 1 മുതൽ പേപ്പർ കറൻസികൾ രാജ്യത്തുണ്ടാകില്ലെന്നതാണ് വാർത്തയിൽ വിശദീകരിക്കുന്ന പ്രധാന കാര്യം. പത്രത്തിന്റെ ഒന്നാം പേജിലെ വാർത്ത വായിച്ചവർ ആദ്യം തന്നെ ഞെട്ടുകയായിരുന്നു. പിന്നീട് മറ്റ് വാർത്തകളിലേക്ക് മാറിയതോടെ സംഗതി മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന യാഥാർത്ഥ്യം മനസ്സിലായി തുടങ്ങി. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമാണിത്. കൊച്ചി ഡീംഡ് യൂണിവേഴ്സിറ്റി ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025-ന്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് മാർക്കറ്റിംഗ് ഫീച്ചറായി പ്രധാനമായും നൽകിയത്. 2050-ൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കുമെന്ന ഭാവനയാണ് മാർക്കറ്റിംഗ് ഫീച്ചറിൽ പ്രധാനമായും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പത്രങ്ങളുടെ മുൻപേജിൽ തന്നെ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു നിലനിന്നത്. ഇതോടെ വാർത്ത വായിച്ച് ഞെട്ടിയ പലരും യഥാർത്ഥത്തിൽ ആശങ്കപ്പെട്ടു. പരസ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ പത്ര ഓഫീസുകളിലേക്ക് വായനക്കാരുടെ വിളികൾ തുടർച്ചയായി വന്നു. വാർത്ത കേട്ട് ഞെട്ടി സത്യമാണെന്ന് ധരിച്ചവരും പരസ്പരം വിളിക്കുകയുണ്ടായി. പത്ര ഓഫീസുകളിലേക്കും തുടർച്ചയായി ഫോൺ വിളികളെത്തി. ആളുകളെ കബളിപ്പിക്കുന്ന വിധത്തിലാണ് പരസ്യം നൽകിയെന്നാണ് ഉയർന്നുവരുന്ന പ്രധാന വിമർശനവും. പ്രമുഖ ചാനലിലെ മോർണിംഗ് ഷോയ്ക്കിടെ പത്രാവലോകന സെക്ഷനിൽ ആ ദുഃഖവാർത്ത വായിച്ചത് ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു. കറൻസി നോട്ടുകളെല്ലാം നിരോധിച്ചെന്നും ഇനി ഡിജിറ്റൽ കറൻസി മാത്രമാണെന്ന വാർത്ത സത്യമാണെന്നും ആ മാധ്യമപ്രവർത്തകൻ വായിക്കുകയും അതേപടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നൽകുകയും ചെയ്തു. താൻ വായിക്കുന്നത് അബദ്ധമാണെന്ന് അപ്പോഴും ആ മാധ്യമപ്രവർത്തകന് മനസ്സിലായിരുന്നില്ല. റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് തെറ്റായാണ് വാർത്തയിൽ പറഞ്ഞിരുന്നത്. പിന്നീടാണ് ആ മാധ്യമപ്രവർത്തകന് താൻ വായിക്കുന്നത് അബദ്ധമാണെന്ന് മനസ്സിലായത്. പലരെയും ആശങ്കപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ കറൻസി നിരോധന വാർത്തയായിരുന്നു. പലരും വാർത്ത ആധികാരികമാണെന്ന് തെറ്റിദ്ധരിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വസ്തുതാ പരിശോധനയും നടത്തിയിട്ടുണ്ട്. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കാനുള്ള ആദ്യപടിയാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസിയെന്നും സാമ്പത്തിക നോബൽ പുരസ്കാര ജേതാവ് ഡോക്ടർ റീന പട്ടേലിന്റെ അഭിപ്രായത്തോടെയായിരുന്നു ഈ വാർത്ത പ്രധാനമായും അവസാനിച്ചത്.